നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ ഫുട്ബോൾ താരങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല Cristiano Ronaldo ചിന്തിക്കുന്നത്. ആ അതുകൊണ്ടാണല്ലോ അദ്ദേഹം Cristiano ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. യെസ്, സാധാരണ ഫുട്ബോൾ താരങ്ങൾ ചെയ്യാറുള്ളൊരു പണി, ദേശീയ ടീമിൽ നിന്ന് ആദ്യം വിരമിക്കും, എന്നിട്ട് കുറച്ച് കാലം കൂടിയൊക്കെ ക്ലബ് ക്ലബ് ഫുട്ബോൾ കളിക്കും, അതിനുശേഷമാണ് മൊത്തത്തിൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുക. പക്ഷേ Cristiano പറയുന്നു, പറ്റുമെങ്കിലേ ക്ലബ് ഫുട്ബോളൊന്നും കളിക്കാതെ ദേശീയ ടീമിന് വേണ്ടി മാത്രമായി കളിക്കും ഞാൻ, അതാണ് എനിക്ക് ആഗ്രഹം. കാരണം ഒരു ഫുട്ബോളറുടെ ഏറ്റവും പിന്നക്കിൾ, ഏറ്റവും കൊടുമുടി, അതിൻ്റെ പാരമ്യതയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ക്ലബ് ഫുട്ബോളൊന്നും കളിക്കാതെ അതിലെ കളി നിർത്തിയാലും പറ്റുമെങ്കിൽ ദേശീയ ടീം കളിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് എല്ലാവരും ചിന്തിക്കുന്ന പോലെയല്ല സി ആർ സെവൻ്റെ ചിന്ത. ഇന്നലെ പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ അദ്ദേഹത്തിന് Prestigious Award കൊടുത്തു. അതിനുശേഷം സംസാരിക്കുന്നു അദ്ദേഹം. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ഇൻഫാക്റ്റ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് കഴിയുമെങ്കിൽ I would only play football for the national team and not for any club. കഴിയുമെങ്കിൽ ഒരു ക്ലബിന് വേണ്ടിയും കളിക്കാതെ ദേശീയ ടീമിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ കളിക്കും. കാരണം എന്താണെന്നറിയാമോ? It's the peak, the absolute pinnacle for any footballer. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നത്. അദ്ദേഹം വിശദമായിട്ട് പറയുന്നു, ഈ അവാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനം നൽകുന്ന ഒന്നാണ്. ഈ ഒരു ട്രോഫി എൻ്റെ കരിയറിൻ്റെ അവസാനമായിട്ട് ഞാൻ കാണുന്നില്ല, മറിച്ച് തുടരാനുള്ള ഒരു ആവേശമാണ്. ഇനിയും കളി തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പത്തിരുപത്തിരണ്ട് കൊല്ലക്കാലമായിട്ട് ദേശീയ ടീമിൽ ഞാനുണ്ട്. അത് തന്നെ പറയുന്നുണ്ടല്ലോ ഞാൻ എന്താണ് ചെയ്യുന്നത്, എനിക്ക് ഈ ജേഴ്സി അണിയുമ്പോഴുള്ള പാഷൻ എന്താണ് എന്നുള്ളത്, കിരീടങ്ങൾ ചൂടാനുള്ള ആവേശം എന്താണ് എന്നുള്ളത്, ദേശീയ ടീമിനോടുള്ള എൻ്റെ ആവേശം എന്താണ് എന്നുള്ളത്. ഇരുപത്തിരണ്ട് കൊല്ലക്കാലമായി ഞാനിവിടെ തുടരുന്നു എന്നത് തന്നെ സാക്ഷ്യം വഹിക്കുന്നുണ്ടല്ലോ. ഇൻഫാക്റ്റ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, കഴിയുമെങ്കിൽ പറ്റുമെങ്കിൽ ഞാൻ ദേശീയ ടീമിന് വേണ്ടി മാത്രമായിട്ട് കളിക്കും, ഒരു ക്ലബ്ബ് ഒരു ക്ലബിന് വേണ്ടിയും കളിക്കാതെ. അതാണ് അതിൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ള കാര്യം, ദേശീയ ഫുട് ദേശീയ ടീമിന് കളിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ തുടരുന്നത് എന്ന്. എങ്ങനെയുണ്ട്? This is Cristiano Ronaldo. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.